സംസ്ഥാനത്ത് മാർച്ച് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. വാർത്തകൾ വിശദമായി അറിയാൻ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഇതുപോലെയുള്ള പുതിയ അപ്ഡേറ്റ്സിന് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി ഷെയർ ചെയ്യാനും മറക്കരുത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകാൻ സംസ്ഥാനത്ത് സഹകരണ ബാങ്കുകളിൽ നിന്ന് 1000 രൂപ കൂടി കടമെടുക്കുന്നു. പ്രാഥമിക സഹകരണ സംഘങ്ങളിൽ നിന്ന് കടമെടുത്ത തുക നൽകാൻ നിർദ്ദേശിച്ച് സഹകരണ വകുപ്പ് ഉത്തരവിറക്കി. 90 ദിവസത്തേക്ക് 9% പലിശ നിരക്കിലാണ് 1000 കോടി രൂപ കടമെടുക്കുന്നത്. 3 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. 3000 കോടി രൂപ വേണം കുടിശ്ശിക കൊടുക്കാൻ. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ കൊടുക്കാനാണ് 1000 കോടി രൂപ കടമെടുക്കുന്നത്. 3 മാസത്തെ ക്ഷേമ പെൻഷൻ 4800 രൂപയാണ് കുടിശ്ശിക ഇനത്തിൽ ഇനി ലഭിക്കാനുള്ളത്. ഏപ്രിൽ മാസത്തെ വിഷുവിന് മുമ്പായി ഒരു ഗഡു പെൻഷൻ കൂടി ലഭിക്കും. വിഷുവിന് മുന്നോടിയായി 3200 രൂപയായിരിക്കും ക്ഷേമ പെൻഷൻ ലഭിക്കുക. ക്ഷേമ പെൻഷൻ നൽകുന്നതിനു വേണ്ടി തോമസ് ഐസക് ധനമന്ത്രിയായ സമയത്ത് രൂപീകരിച്ചതാണ് പെൻഷൻ കമ്പനി. ക്ഷേമ പെൻഷൻ കൃത്യമായി കൊടുക്കുകയായിരുന്നു ലക്ഷ്യം. ഐസക്കിന്റെ കാലത്ത് ഇതിന് കൃത്യമായി കഴിഞ്ഞിരുന്നു. മാർച്ച് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം മാർച്ച് 20ഓടുകൂടി ആരംഭിക്കും. ഇപ്രാവശ്യം നേരത്തെ തന്നെ പെൻഷൻ വിതരണം ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാർച്ച് 20-ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകും. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.